दिव्यमूर्ते श्रीस्वामिनिश्रुत जनप्रियदानशीले श्रीवेङ्कटेश दयिते तव सुप्रभातम्। तव सुप्रभातमरविन्दलोचने भव सुप्रसन्नमुखचन्द्रमण्डले विधिशङ्करेन्द्रवनिताभिरर्चिते वृषशैलनाथ दयिते दयानिधे। अत्र्यादिसप्तऋषयस्त्वमुपास्य सन्ध्याम् आकाशसिन्धुकमलानि मनोहरा।
എന്താ പൊടി?
കുഞ്ഞുണ്ണിയാരേ, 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 വിളിച്ചാലും കേൾക്കില്ല. ഇക്കണ്ട സ്ഥലം മുഴുവൻ ഞാൻ തെണ്ടി നടന്നു. ഒരു കാര്യത്തിനും കൺവട്ടത്ത് നിങ്ങളെ കാണില്ല. ജോലി മതിയാക്കി ഒന്നിങ്ങോട്ട് വരിക. എന്താന്നറിയോ? അങ്ങനെ നീണ്ട 10 വർഷത്തിന് ശേഷം ഈശ്വരമംഗലത്തിന്റെ പടി കടന്ന് തപാൽക്കാരൻ വന്നു. ഇതാ എഴുത്ത്. എന്റെ ഉണ്ണിനാരായണന്റേതല്ലാതെ ഈ എഴുത്ത് ആരതാ?
നേരോ?
നേര്. ആ കയ്യും കാലും കഴുകി ഈ കത്തൊന്ന് വേഗം പൊട്ടിച്ച് വായിക്കുക.
വായിച്ചിട്ട് പോരെ കഴുകലൊക്കെ.
ശുഭകാര്യ എഴുത്തിലുള്ളത് എനിക്ക് ഉറപ്പാ. എന്റെ ഉണ്ണിനാരായണൻ അവന്റെ അമ്മയെ കാണാൻ വരുന്നു. ആ, ഒന്ന് വേഗം ചെന്ന് കയ്യും കാലും കഴുകിയിട്ട് ഇങ്ങോട്ട് വരിക. പരദൈവങ്ങൾ എന്റെ പ്രാർത്ഥന കേട്ടു. ഇതങ്ങോട്ട് ഉറക്ക വായിക്കുക.
പ്രിയപ്പെട്ട അമ്മേ, എങ്ങനെയാണ് എഴുതി തുടങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല. അമ്മ എന്നോട് പൊറുക്കണം. എന്റെ യാത്രകൾ അവസാനിച്ചെന്ന് തോന്നുന്നു. ഇത്രയും കാലം മനസ്സിൽ കുറ്റബോധവും പേറിയുള്ള ഈ യാത്ര എനിക്ക് മതിയായി. ഈ ഭാരം ഇറക്കി വയ്ക്കാൻ അമ്മയുടെ മുൻപിലല്ലാതെ എനിക്ക് പറ്റില്ല. സത്യമായും എനിക്കറിയില്ലായിരുന്നു എന്റെ തെറ്റ് അമ്മയെ അച്ഛനെ എത്രമാത്രം വേദനിപ്പിച്ചിരിക്കും. ഒന്നെനിക്ക് മനസ്സിലായി, അമ്മയ്ക്ക് മുന്നിൽ നിന്ന് എനിക്ക് എങ്ങോട്ട് ഒളിച്ചോടാൻ കഴിയില്ല. ഞാൻ നഷ്ടപ്പെടുത്തിയ 10 വർഷങ്ങൾ എനിക്കെല്ലാം തിരിച്ചു നേടണം അമ്മേ. ഞാൻ വരുന്നു. എന്റെ മനസ്സ് തെളിയാൻ ഇത്രയും കാലം വേണ്ടി വന്നു. അമ്മ ക്ഷമിക്കില്ലേ? ഞാൻ വരുന്നമ്മേ, എത്രയും പെട്ടെന്ന്. അമ്മയുടെ സ്വന്തം ഉണ്ണിനാരായണൻ.
എന്റെ ഉണ്ണിനാരായണൻ, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനാണ് കുറ്റക്കാരി. അവൻ കുഞ്ഞായിരുന്നില്ലേ? അവന്റെ വികൃതികൾ ഞാൻ മനസ്സിലാക്കേണ്ടിയിരുന്നില്ലേ? ഈശ്വര.
സന്തോഷിക്കല്ലേ വേണ്ടത്? കരയണത് അനർത്ഥാണെന്നാ കുഞ്ഞുണ്ണിയാർക്ക് പറയാനുള്ളത്.
ശരിയാ, കരയരുത്. കരയുന്നത് അനർത്ഥ. എന്റെ പ്രാർത്ഥന പരദൈവങ്ങൾ കേട്ടു. മേലേക്കാവില് ഗുരുതി, നാഗകാളിക്ക് നൂറും പാലും. ഒന്നും മറക്കണ്ട. എല്ലാം അവൻ വന്നിട്ട് ചെയ്യണം.
ആവാം.
ആ കുഞ്ഞുണ്ണാരെ, അവൻ വരുമ്പം എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള തോന്നൽ അവനുണ്ടാവരുത്. ഒരുക്കണം, എല്ലാം ഒരുക്കണം. എന്റെ ദൈവത്തന്മാരെ, എന്റെ പ്രാർത്ഥന നിങ്ങൾ കേട്ടു, തൃപ്തിയായി. എന്റെ ഉണ്ണിനാരായണന്റെ മുഖം ഒന്ന് കണ്ടിട്ട് എനിക്ക് കണ്ണടച്ചാ മതിയായിരുന്നു. ഈശ്വര, നമ്മുടെ മോൻ വരുന്നു. എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് അവനെ അനുഗ്രഹിക്കണം. നല്ല മനസ്സോടെയാണ് അവൻ വരുന്നത്.
പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് കവടി നിരത്താൻ പണിക്കർക്ക് ഇത്തിരി പ്രയാസം. അയാളുടെ മകളുടെ കല്യാണ നാളെ. എന്നാലും ഇവിടുത്തെ കാര്യമാണെന്ന് പറഞ്ഞപ്പോ അരനാഴിക നേരം കൊണ്ട് ഗണിച്ച് കാര്യം പറഞ്ഞു. അത്തത്തില് ശനിയുടെ അപരാധം കഴിഞ്ഞു. കഴിഞ്ഞ കുമ്പത്തിലെ ശുക്കിറങ്ങി. അതിന്റെ നല്ല ഗുണങ്ങള് വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ, ഇതാ വിസ്തരിച്ച് ഈ കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്.
ഗുരുവായൂരപ്പാ, മനസ്സ് നിറയണു. പണിക്കർക്ക് തെറ്റില്ല. കഴിഞ്ഞ മാസം കവടി നിരത്തി പറഞ്ഞത് എത്ര വാസ്തവം. ശുഭകാര്യങ്ങൾ പഠിക്കലോളം എത്തിയെന്ന്. ആ ദക്ഷിണയെല്ലാം നല്ലപോലെ കൊടുത്തില്ലേ?
100-ന്റെ ഒരു പച്ചനോട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
നന്നായി. ആ അവൻ വരുന്നതിന് ഒരുക്കണമെന്ന് പറഞ്ഞത് വെറുതെ അല്ല. എല്ലാവരും വിളിച്ചു വരുത്തണം. പണ്ടത്തെ പോലെ, അവന്റെ അച്ഛനുള്ള കാലത്തെ പോലെ തന്നെ എല്ലാം ആവണം.
അതിപ്പോ
എന്താ ആരും വരില്ലല്ലേ? രക്തബന്ധങ്ങൾ വരുന്നില്ലേ? വരണ്ട. ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് വളർന്നവരില്ലേ, അവര് മതി. ആ മുകളിൽ അവന്റെ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. അത് ഞാൻ തന്നെ ചെയ്തോളാം. കുഞ്ഞുണ്ണേരെ ഒന്ന് സഹായിച്ചാ മതി.
ഓ ആവാലോ.
ഈ ഉടുപ്പുകളുടെ കാര്യത്തിലാ കുഞ്ഞുണ്ണിയാർക്കൊരു സംശയം.
എന്താ?
ഇതൊക്കെ ഉണ്ണിക്കൊച്ചിന് ഇനി പറ്റുമെന്നാ?
ശരിയാ, അവനിപ്പോ കൊറേ വളർന്ന് വലുതായിട്ടുണ്ടാവും. താടി മീശി ഒക്കെ വെച്ച് വലിയ ആളായിട്ടുണ്ടാവും. ആ കുഞ്ഞുണ്ണാരെ, ഇതൊന്നും പറ്റുണ്ടാവില്ല. പുതിയ തരം വാങ്ങിക്കണം.
അല്ല, അത് അളവില്ലാതെ ഇപ്പൊ എങ്ങനെയാ?
വലിയ ആളായിട്ടുണ്ടാവും ഇപ്പൊ. 10 വർഷം, 10 വർഷം കൊണ്ട് എന്തെല്ലാം മാറ്റങ്ങളാ ഉണ്ടായിട്ടുണ്ടാവുക. നന്നായിട്ടുണ്ടാവോ അതോ ക്ഷീണിച്ചിട്ടുണ്ടാവോ? എന്നാലും ഇത്രയും കാലം ഈ അമ്മയെ ഒറ്റയ്ക്കാക്കി എവിടെയായിരുന്നടാ നീ?
കരയരുത്. ഇനി കരയണത് അർത്ഥശൂന്യെന്നാ ഈ കുഞ്ഞുണ്ണിയാർക്ക് പറയാനുള്ളത്.
ആ, ഇതെന്താ കുഞ്ഞുണ്ണിയാരെ, ഈശ്വരമംഗലത്ത് വല്ല കല്യാണം നടക്കണ്ടോ?
ഉടനില്ല, എന്നാലും ഉണ്ടാവാൻ വഴിയുണ്ട്. എന്താ?
അല്ല, ഈ ലിസ്റ്റേ ഒരു കല്യാണത്തിന് വേണ്ട ഒരുക്കം പോലെയുണ്ട്.
എടോ, ഉണ്ണിനാരായണൻ വരുന്നു. ഇനി ഇന്നലെ വരെ പോലെയാവില്ല ഈശ്വരമംഗലത്തെ കാര്യങ്ങൾ. പഴയ പ്രതാപത്തിൽ തന്നെ.
നാട് വിട്ട മകൻ തിരിച്ചു വരണമെന്നാണോ?
അതെ.
ഈശ്വരമ്മയുടെ പ്രാർത്ഥന പടച്ചോമാര് കേട്ടു. എത്ര കാലമായി കാത്തിരിക്കണു. ഏതായാലും സന്തോഷായി, വളരെ സന്തോഷായി.
ആ, സാധനങ്ങൾ വൈകുന്നേരത്തിനിടയ്ക്ക് എത്തിക്കണം.
അത് പിന്നെ പ്രത്യേകം പറയണോ? അല്ല, എപ്പോഴാ വരണത്?
നാളെയോ മറ്റന്നാളോ. ആ, ഞാൻ ഇറങ്ങാ. ലിസ്റ്റിലില്ലാത്ത സാധനങ്ങൾ അങ്ങാടിയിൽ ആളെ വിട്ട് വരുത്തിക്കണം.
ഓ.
ആ ദാമു, ഞാൻ നിന്നെ തിരക്കി വരുമായിരുന്നു.
ആ
ഈശ്വരമംഗലത്തേക്കൊന്ന് വരണം. അറിഞ്ഞില്ലേ കാര്യങ്ങള്?
അറിഞ്ഞു. ഉണ്ണിനാരായണൻ വരുന്നു എന്നല്ലേ?
ആ, അത് തന്നെ കാര്യം. മറക്കണ്ട, നാളെ തൊട്ട് പഴയ പോലെ ഈശ്വരമംഗലത്ത് തന്നെ ഉണ്ടാവണം.
ഓ ഓ ശരി.
ഇപ്പൊ ഞാൻ കുറച്ച് തിരക്കില്ല, നീ അങ്ങോട്ടേക്ക് വാ. ആ,
രാവിലെയും വൈകിട്ടും വേണം. ഇനി ഉള്ളത് മുഴുവൻ നുള്ളി പെറുക്കി സൊസൈറ്റിയിലേക്ക് പോണ്ടാന്ന് പറയണം അമ്മയോട്.
മുഴുവനെ വേണോ? രണ്ടു നേരം കൂടി 8-10 ലിറ്റർ ഉണ്ടാവും.
ആ വേണം. ഇനി ഇവിടുത്തെ ആവശ്യം കഴിഞ്ഞിട്ട് പുറമെ കൊടുത്താ മതിയെന്ന് പറയൂ മാധവിയോട്.
അത്
എന്താ പറ്റില്ലേ?
ഏയ് കൊണ്ടുവരാം, രാവിലെയും വൈകിട്ടും കൊണ്ടുവരാം.
ദിവസവും 8-10 ലിറ്റർ പാലെന്തിനാ? ഉണ്ണിനാരായണൻ ഒരാളല്ലേ പറഞ്ഞുള്ളൂ, അതിന് മാത്രം പോരെ?
പോരാ, ഒന്നിനും അവനിവിടെ ഒരു കുറവും ഉണ്ടാവരുത്.
തൈരും മോരും വെണ്ണയും ഒക്കെ ഉണ്ടാക്കണ്ടേ? മുഴുവനും കൊണ്ടുവന്നോട്ടെ.
ആ, എന്നാ ശരി,
എന്നാ പെണ്ണ് ചെല്ല്, നാളെ കാലത്ത് വന്നോളൂ. സാധനങ്ങളൊക്കെ
വൈകിട്ട് തന്നെ എത്തും.
കുഞ്ഞുണ്ണേരാരോടും പറഞ്ഞില്ലേ? ആരെയും കാണുന്നില്ലല്ലോ.
എല്ലാവരും വരും. ഉണ്ണിക്കൊച്ചെത്തുന്നോടെ എല്ലാവരും എത്തും.
അന്നത്തെ ഓരോ വിചാരങ്ങള്. ആ അച്ഛൻ തെക്കിനിയിൽ പൂട്ടിയിട്ടപ്പോഴും പുളിങ്കൊമ്പ് തൊട അടിച്ച് പൊളിച്ചപ്പോഴും എല്ലാം നന്നാവാനല്ലേന്ന് കരുതി. പിന്നെ തറവാടിന്റെ മാനം കളയുന്ന കാര്യം കേട്ടപ്പോ സഹിച്ചില്ല. എന്നിട്ടോ എല്ലാവർക്കും തെറ്റി, ചിന്തിച്ചവർക്കും തെറ്റി, ചിന്തിക്കാത്തവർക്കും തെറ്റി. ആ, അവൻ അമ്മയോടുള്ള ദേഷ്യം മാറിയിട്ടുണ്ടാവുക ആവോ.
എന്താ സംശയം, മാറിയിട്ടുണ്ടാവും.
ഗുരുവായൂരപ്പാ, നീ കാക്കണേ. ആ മാങ്കുളത്ത് ഉതുപ്പിന്റെ മകളിപ്പ എവിടെയാ?
ഇവിടെ തന്നെയുണ്ട്. പ്രൈമറി സ്കൂളിലെ ടീച്ചറാ.
കല്യാണമൊക്കെ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
കുഞ്ഞുണ്ണാരെ നാളെ തന്നെ എത്തില്ലേ അവൻ? ഇനി അവന്റെ ഇഷ്ടാ എന്റെ ഇഷ്ടം.
നാളെ തന്നെ എത്തും, ഒരു സംശയവും വേണ്ട. അമ്മ സന്തോഷത്തോടെ ഇരുന്നാട്ടെ.
ഈശ്വരമംഗലത്തേക്കാവും. കാത്തിരിക്ക. ഈശ്വരമ്മ മാത്രല്ല, ഈ നാട്ടിലെ എല്ലാവരും. ഗോപാല, നീ കച്ചവടം ഒന്ന് നോക്കിയേക്കണം, ഞാനിപ്പോ വരാം.
ഓ,
അമ്മ പൊറുക്കണം. ഞാൻ
എന്താ മോനെ, അമ്മയല്ലേ നിന്നോട് പൊറുക്കേണ്ടത്?
അമ്മ ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. അമ്മയ്ക്ക് സന്തോഷായി മോനെ, സന്തോഷായി. ഇനി നീ ഒന്നും പറയണ്ട. അമ്മയെ വിട്ട് എങ്ങും പോവാതിരുന്നാ മതി.
എനിക്ക് വ്യക്തമായൊന്നും ഓർമ്മയില്ലമ്മേ. മനസ്സ് നിറയെ എല്ലാവരോടും ദേഷ്യമായിരുന്നു. എവിടെയും ഉറച്ചു നിൽക്കാതെയുള്ള യാത്ര. എത്രയെത്ര നഗരങ്ങൾ, മുഖങ്ങൾ. എന്നാലും ഈ പടിയിറങ്ങിയതിനു ശേഷം ഒന്നും വ്യക്തമായി ഓർമ്മയില്ലമ്മേ, ഒന്നും.
സാരല്ല, നീ നന്നായി കാണാനേ അമ്മ എന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. അതല്ലേ എല്ലാവരും ഉപേക്ഷിച്ച് പോയിട്ടും നിനക്ക് വേണ്ടി മാത്രം അമ്മ കാത്തിരുന്നത്.
എല്ലാവരും ഇവിടെ ഉപേക്ഷിച്ച് പോയി അല്ലമ്മേ.
പോയിക്കോട്ടെ, നീ മാത്രം ഉപേക്ഷിച്ചില്ലല്ലോ. അമ്മയ്ക്ക് അത് മതി മോനെ. അമ്മയ്ക്കിനി സമാധാനത്തോടെ മരിക്കാം.
ശേഖരേട്ടനും കുഞ്ഞേട്ടനും ഓപ്പൊക്കെ
അമ്മയ്ക്കറിയില്ല, നഗരത്തിലേതോ മൂലയിലാ. ഇനി നിന്റെ ഇഷ്ടം അമ്മയുടെ ഇഷ്ടം. നിനക്ക് ആരും ഒന്നിനെതിര് നിൽക്കില്ല.
എന്റെ ഇഷ്ടങ്ങളൊക്കെ എന്നേ മരിച്ചു പോയമ്മേ.
ഇല്ല, ഒന്നും മരിച്ചിട്ടില്ല.
കുഞ്ഞുണ്ണിയാരെ, കുഞ്ഞുണ്ണിയാരെ, ഇവിടെ വന്ന് നിൽക്കുവാണോ? കുറെ നേരമായല്ലോ ഇങ്ങോട്ട് പോന്നിട്ട്. ഒരനക്കവും കേൾക്കാഞ്ഞപ്പോ വിളിച്ചു നോക്കിയതാ. എന്താ എന്താ പറ്റിയത്?
ഒന്നുമില്ല, ഇവിടെ ഇങ്ങനെ നിന്നപ്പോ ഓരോന്ന് ആലോചിച്ചു പോയി. മാസാമാസായിട്ടുള്ള ഇവിടുത്തെ ചടങ്ങുകള് ഞാൻ തെറ്റിക്കണില്ല. ഇവിടെ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കണ കാണുമ്പോ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കേശുവിനറിയൂ, ഉണ്ണി വന്നതിന് ശേഷം ഈശ്വരിയമ്മ ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഉറക്കവും കുളിയും ഊണും എല്ലാം ഉണ്ണിയുടെ കൂടെ തന്നെ. സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. ബോംബേന്ന് ബോസിന്റെ ആളുകൾ വന്ന് ഉണ്ണിയെ കൂട്ടിക്കൊണ്ടു പോകുമ്പോ പെട്ടെന്ന് വരാന്ന് പറഞ്ഞു പോയതാ. പിന്നെ കേട്ടത് മരണവാർത്ത. ആ ദുരന്തം കെട്ടടങ്ങുന്നതിന് മുമ്പ് തെക്കേ പറമ്പില് ഒരു ചിത കൂടി ഒരുങ്ങി. എല്ലാം വിധി. അന്നു മുതലേ ഈ കുഞ്ഞുണ്ണി ഇവിടത്തെ കാവൽക്കാരൻ കൂടിയായി.
നാളെ കച്ചവടക്കാരിത് ഇടിച്ചു നിരത്തുമ്പോ
നിരത്തിക്കോട്ടെ, തടയാൻ നമുക്ക് അവകാശമില്ലല്ലോ. ഇവിടുന്നല്ലേ ഇടിച്ചു നിർത്താൻ പറ്റൂ, മനസ്സിൽ പറ്റില്ലല്ലോ. അവസാനത്തെ പൂട്ടല. ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ലല്ലോ.
വാങ്ങിയൊരു കുത്തിപ്പൊളിച്ച് പഴയ മരവും സാധനങ്ങളും എല്ലാം കൊണ്ടുപോയി വിറ്റാല് പിന്നെ ഇവിടെ എന്താ ഉണ്ടാവുക കുഞ്ഞുണ്ണിയാരെ?
എന്തെങ്കിലൊക്കെ ഉണ്ടാവട്ടടോ. ദാ നാളെ അവര് വരുമ്പോ കൊടുത്തേക്കണം, ഞാനുണ്ടാവില്ല.
അതിപ്പോ
നീ കൊടുത്താ മതി. നിന്റെ കയ്യിൽ താക്കോലേൽപ്പിക്കാന്നാ ഞാൻ ശേഖരനോട് പറഞ്ഞത്.
കുഞ്ഞുണ്ണിയാര് ഇനി എന്നാ ഇതിലെയൊക്കെ?
ഉണ്ടാവില്ല. ഇനി ഈ വഴിക്കുള്ള വരവെന്തിനാ? ആരും വരില്ല കേശുണ്ണി. ഇനി നമ്മൾ ഇഷ്ടപ്പെടുന്ന ആരും വരില്ല. നമ്മൾ വെറുതെ കാത്തിരിക്കുക, വെറുതെ വെറുതെ.